ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ കൊടി മമതാ ബാനർജിയുടെ കൈകളിൽ സുരക്ഷിതമാണ്. അട്ടിമറിക്കാൻ നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കന്മാർ തലകുത്തി ശ്രമിച്ചിട്ടും കാര്യമുണ്ടായില്ല എന്നതാണ് വാസ്തവം. 6 സിറ്റിംഗ് സീറ്റുകളിലാണ് ബംഗാളിൽ BJP തോറ്റത്. TMC വിജയിച്ച സീറ്റുകളടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കുമെന്നും ഏറ്റവും കുറഞ്ഞത് 30 സീറ്റുകളിൽ വിജയിക്കുമെന്നുമാണ് മോദിയും BJPയും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. 30 കിട്ടിയില്ലെന്ന് മാത്രമല്ല, കയ്യിലിരുന്ന 6 സീറ്റുകൾ കൂടി നഷ്ടമായി പിന്നിലായിട്ടാണ് BJP ബംഗാളിൽ ഫിനിഷ് ചെയ്തത്. ഇതിന് പിന്നാലെ വീണ്ടും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം കനക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 ലോക്സഭാ സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് 29ലും BJP 12ഇടത്തും ഒരിടത്ത് കോൺഗ്രസുമാണ് വിജയിച്ചത്. തൃണമൂൽ കോൺഗ്രസുമായി സീറ്റുകളുടെ കാര്യത്തിൽ പിണങ്ങിയ കോൺഗ്രസ് പക്ഷേ ഇക്കുറി മമതയുമായി കൈകോർത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യം ഒന്നാകെ മാറിമറിഞ്ഞതായി കാണാൻ സാധിക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിയിലെ തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. 4 സീറ്റിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3ഇടത്ത് BJPയും ഒരിടത്ത് തൃണമൂലും ജയിച്ച സീറ്റുകളിലാണ് ഇപ്പോൾ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃണമൂലിന്റെ സിറ്റിംഗ് MLA ആയിരുന്ന സദൻ പാണ്ഡെ മരിച്ചതിനെ തുടർന്നാണ് മണിക്കട്ലയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇവിടെ ഇപ്പോൾ TMC സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മേധാവി കല്യാൺ ചൗബെയാണ് BJP സ്ഥാനാർത്ഥി. 2021 ചൗബെ തന്നെയായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. തോൽവിക്ക് പിന്നാലെ പാണ്ഡെയുടെ വിജയത്തെ ചോദ്യം ചെയ്ത ചൗബെ കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ചതും വലിയ വാർത്തയായിരുന്നു. പിന്നാലെ 22-ലാണ് പാണ്ഡെ മരിച്ചത്. എന്നാൽ വിഷയം കോടതിയുടെ പരിഗണനയിലായിരുന്നതിനാൽ ഉടനടി തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിച്ചിരുന്നില്ല. ഏപ്രിലാണ് ചൗബെ തന്റെ പരാതി പിൻവലിച്ചത്. തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത് എന്നും കാണാൻ സാധിക്കും. 2006 വരെ ഇടതുകോട്ടയായിരുന്ന മണ്ഡലത്തിൽ ഇത്തവണയും CPM സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ് ഇവിടെ ഫിനിഷ് ചെയ്തത്. അതേസമയം കോൺഗ്രസ് ഇക്കുറി ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ പ്രതിപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മമതയുടെ വിമർശകനായ അധിർ രഞ്ജൻ ചൗധരിയെ മാറ്റിയ കോൺഗ്രസ് TMCക്കൊപ്പം നിൽക്കുമെന്ന സൂചനകളും ഇപ്പോൾ ലഭിച്ചു തുടങ്ങി. ബംഗാളിൽ മത്സരം നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം റായ്ഗഞ്ചാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് BJPയുടെ കൃഷ്ണ കല്യാണിയായിരുന്നു. എന്നാൽ BJPയിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം തൃണമൂൽ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് TMC ആ നേതാവിനെ തന്നെ ഇതേ സീറ്റിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ബാഗ്ദ മണ്ഡലത്തിലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. BJPയിൽ നിന്നും മത്സരിച്ച് ജയിച്ച വിശ്വജിത് ദാസ് മറുകണ്ഠം ചാടി തൃണമൂലിലെത്തി ലോക്സഭയിലേക്ക് മത്സരിച്ചുവെങ്കിലും തോറ്റു. തുടർന്ന് ബാഗ്ദ നിയമസഭാ മണ്ഡലത്തിൽ രാജ്യസഭാ MP Mamata ബാല താക്കൂറിന്റെ മകൾ മധു പർമ താക്കൂറിന് സീറ്റ് നൽകി. രണഘട്ട് ദക്ഷിൺ മണ്ഡലത്തിൽ മനോജ് കുമാർ വിശ്വാസാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
മുകുത്മണി അധികാരിയാണ് തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളും പൂർണ്ണമായും TMC പിടിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP വലിയ വിജയമൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്.